ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ശനിയാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായിട്ടുള്ള ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം തുലാക്കൂറുകാരുടെ അഷ്ടമത്തിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഓഗസ്റ്റ് 20-ന് മകയിരം നക്ഷത്രത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുന്നു. ശനി കുംഭം രാശിയിൽ വക്രം ചെയ്ത് പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ സഞ്ചരിക്കുകയാണ്. രാഹു ആകട്ടെ ആറാം ഭാവത്തിൽ, തുലാക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. കേതു തുലാക്കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. മറ്റ് ചെറുഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലേക്കും ശുക്രൻ 11-ന് പൂരത്തിലും 22-ന് ഉത്രം നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ബുധൻ വക്രം ചെയ്ത് 22-ന് ആയില്യം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. സൂര്യൻ ചിങ്ങം 1-ാം തീയതി, അതായത് ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു കർക്കിടകത്തിൽ നിന്നും. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായ മാറ്റങ്ങൾ ജീവിതത്തിൽ ആകസ്മികമായി പലതരത്തിലുള്ള സംഭവങ്ങളെയും ഉണ്ടാക്കുന്നു. വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ പൊതുവിൽ സ്ഥായിയായിട്ടുള്ള പല ഫലങ്ങളെയും പ്രദാനം ചെയ്യുന്നു. എന്നാൽ ശനിയുടെ വക്രഗതി ചില്ലറ മാറ്റങ്ങൾ കുറച്ചു നാളത്തേക്കെങ്കിലും ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഓഗസ്റ്റ് മാസത്തിലെ പ്രധാന ദിവസങ്ങൾ: ഓഗസ്റ്റ് 3 അമാവാസിയൊരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവും ആചരിക്കുന്ന ദിവസമാണ്. ഓഗസ്റ്റ് 4-ന് കറുത്തവാവ് തുടരുന്നു. ഓഗസ്റ്റ് 16-ന് ആടിയറുതി അഥവാ രാമായണ മാസ അവസാനവും ഓഗസ്റ്റ് 17 ചിങ്ങം 1-ാം തീയതി ആവണിപ്പിറപ്പുമാണ്. ഓഗസ്റ്റ് 19 ചിങ്ങം 3 വെളുത്തവാവും ആവണിയവിട്ടവും രക്ഷാബന്ധനും അന്ന് ആചരിക്കുന്നു. ഹേഗ്രീവോൽപത്തിയും അന്ന് തന്നെയാണ്. ഓഗസ്റ്റ് 20-ന് ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളാഗൗരി വ്രതാചരണവും നടക്കുന്നു. 25-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും 26-ന് ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണിയും ആഘോഷിക്കപ്പെടും. ഇനി ഓഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തുലാക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുകയാണ്. കൂടാതെ രണ്ടാം ഭാവാധിപനായിരിക്കുന്ന ഏഴാം ഭാവാധിപനുമായിരിക്കുന്ന ചൊവ്വയും വ്യാഴത്തോടൊപ്പം അഷ്ടമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ധനനഷ്ടങ്ങളോ അല്ലെങ്കിൽ കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം കിട്ടാതിരിക്കുക, കടം കൊടുത്തിരിക്കുന്ന പണം തിരികെ കിട്ടാതിരിക്കുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടായേക്കും. പണയം വെച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയും മറ്റുള്ളവർക്ക് കടം കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പണയം വെക്കാൻ കൊടുത്ത സ്വർണത്തെയും തിരിച്ചു കിട്ടാനും നിങ്ങൾ വളരെയധികം ക്ലേശിക്കേണ്ടി വരുന്നതാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. അവർക്ക് കാരണങ്ങൾ എന്തുതന്നെയായിരുന്നാലും അവിടേക്ക് പോകുവാൻ സാധിക്കുന്നു. അതിനുവേണ്ടി ചിലവിലേക്കായിട്ടും മറ്റും പണം കടം മേടിക്കാനും ലോൺ എടുക്കുവാനും മറ്റും സാധ്യതകളുണ്ട്. അത്തരം ബാധ്യതകൾ കൂടി അവർക്ക് വന്നു ചേരും എന്നു മാത്രം. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് തുലാക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നിരുന്നാലും ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനത്തിന് വേണ്ടി പോകുവാൻ ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പോകുവാൻ സാധിക്കുന്നു. ഗവൺമെന്റിൽ നിന്നും പലതരത്തിലുള്ള തടസ്സങ്ങൾ വീടുപണി മുതലായവയ്ക്കോ സ്ഥലം വാങ്ങുന്നതിനോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് അത് മാറിക്കിട്ടുന്നതാണ്. വീടുപണി നിങ്ങൾ കടം വാങ്ങിയോ ലോൺ എടുത്തോ ആയാലും പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ തന്നെ സ്ഥലം മുതലായവ വാങ്ങുവാൻ സാധിക്കുന്നു. വാങ്ങുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ സമയത്ത് വാങ്ങുവാൻ സാധിക്കുന്നു. പലതരത്തിലുള്ള ചിലവുകളാൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള സംരംഭങ്ങളോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളോ ചെയ്യുന്നത് മൂലവും നിങ്ങളുടെ ബാധ്യത വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. പുരാതന ഭവനങ്ങളിൽ താമസിക്കുന്നവർക്ക് ആ വീട് പുതുക്കി പണിയാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ പുതുക്കി പണിയുകയും അല്ലെങ്കിൽ മോടി പിടിപ്പിക്കുകയും മറ്റും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾ നിങ്ങൾക്ക് ഭാഗം വെച്ച് കിട്ടുവാനും പഴയ കുടുംബ വീട് നിങ്ങളുടെ പേരിൽ സ്വന്തമായി കിട്ടുവാനും മറ്റും ഇടയുണ്ട്. അതുപോലെ മറ്റ് ദൂരസ്ഥലങ്ങളിൽ താമസിക്കുന്ന തുലാക്കൂറുകാർ സ്വന്തം നാട്ടിലേക്ക് വിരുന്നു വരുവാൻ അല്ലെങ്കിൽ പഴയ ഭവനങ്ങൾ അല്ലെങ്കിൽ തറവാടുകൾ സന്ദർശിക്കുവാനും ഈ സമയം ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി നോക്കുന്നവർക്കും ഈ സമയത്ത് നാട്ടിലെ സ്വന്തം വീട്ടിലേക്കൊന്ന് വന്നു പോകാനുള്ള അവസരങ്ങളുണ്ടാകുന്നു. തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചേക്കാനിടയുണ്ട്. മേലധികാരികളിൽ നിന്നും ശകാരം കേൾക്കേണ്ടി വന്നേക്കാൻ ഇടയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫർ ഭീഷണികളും നിങ്ങൾക്ക് നേരെ ഉണ്ടായേക്കാം. കുടിശ്ശികയായിട്ട് കിട്ടാനിരുന്ന ധനം കിട്ടുന്നത് ചിലപ്പോൾ നീണ്ടുപോയേക്കാൻ ഇടയുണ്ട്. ഇനി ഓഗസ്റ്റ് മാസത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലം കൊണ്ട് ഏതെല്ലാം ദിവസങ്ങളാണ് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതെന്നും മറ്റും നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഓഗസ്റ്റ് മാസത്തിൽ തുലാക്കൂറുകാർക്ക് 7, 14, 15, 21, 22, 29 എന്നീ ദിനങ്ങൾ ശാരീരികമോ സാമ്പത്തികവുമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ വന്നേക്കാൻ സാധ്യതയുണ്ട്. പനി പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ്സുകാരും മറ്റും അന്നത്തെ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കസ്റ്റമേഴ്സുമായും അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടും പ്രണയികളുമായും മറ്റും കലഹങ്ങളില്ലാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ ദൂരദേശ യാത്രകൾ പോകുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ അല്ലെങ്കിൽ എഗ്രിമെന്റുകളിലും മറ്റും ഒപ്പുവെക്കുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. 6, 13, 20, 27, 28 എന്നീ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ എന്തെങ്കിലും വന്നേക്കാം. ഷെയർ ട്രേഡ് മുതലായവ ചെയ്യുന്നവർ ഈ ദിവസങ്ങളിൽ അതിൽ നിന്നും വിട്ടുനിന്നാൽ ഗുണകരമായിരിക്കും. അതുപോലെ കിട്ടാനിരുന്ന ധനം അല്ലെങ്കിൽ ലാഭം എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുവാൻ ഇടയുണ്ട്. 18, 25 എന്നീ ദിവസങ്ങളിൽ തൊഴിൽ സംബന്ധമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ ജോലി നോക്കുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കുകയില്ല. അതുപോലെ വീടുപണി മുതലായവയ്ക്ക് മുടക്കമുണ്ടാവുക. അതുപോലെ പണിക്കാരുമായിട്ട് തർക്കങ്ങളോ മുഷിച്ചിലുകളോ ഈ ദിവസങ്ങളിൽ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. 2, 9, 10, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വയറു സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. സ്ഥലം, വീട് മുതലായവ ഈ ദിവസങ്ങളിൽ രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നതും നല്ലതായിരിക്കും. ഈ പ്രത്യേക കാര്യങ്ങൾക്ക് പ്രത്യേക ദിവസങ്ങൾ പറഞ്ഞിരിക്കുന്നതൊഴിച്ചാൽ മറ്റു കാര്യങ്ങൾക്കൊന്നും ഈ ദിവസങ്ങളിൽ ബുദ്ധിമുട്ട് ഉണ്ടാകണമെന്നില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ദുർഗാദേവിയെങ്കൽ നെയ്വിളക്കോ അല്ലെങ്കിൽ നാരങ്ങാമാലയോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവെങ്കൽ ലക്ഷ്മി നാരായണ പൂജ, സഹസ്രനാമാർച്ചന, തുളസീദളം അല്ലെങ്കിൽ തുളസി മാല സമർപ്പണം മുതലായവ കൊണ്ടും സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിച്ചുകൊണ്ടും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ഗുരുതി പുഷ്പാഞ്ജലി മുതലായവ സമർപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.